പുഷ്പ 2-ലെ ഐറ്റം ഡാൻസിനു ശേഷം ഒട്ടേറെ അവസരങ്ങളാണ് ശ്രീലീലയെ തേടിയെത്തിയത്. കാർത്തിക് ആര്യൻ, ഇബ്രാഹിം അലി ഖാൻ എന്നിവർക്കൊപ്പമുള്ള സിനിമകളിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ പരാശക്തി, ഉസ്താദ് ഭഗത് സിംഗ് എന്നീ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കരിയറിനൊപ്പം തന്നെ സ്വകാര്യ ജീവിതവും കൊണ്ടുപോവുകയാണ് താരം. 24-ാം വയസ്സിൽ തന്നെ മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ശ്രീലീല. 21-ാം വയസ്സിലാണ് ഭിന്നശേഷിക്കാരായ രണ്ട് കുട്ടികളെ ദത്തെടുത്തത്. 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി ദത്തെടുത്തു. അമ്മയായുള്ള ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് അവരിപ്പോൾ. എങ്ങനെയാണ് കരിയറും മാതൃത്വവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതെന്ന ചോദ്യത്തിന് ശ്രീലീല മറുപടി നൽകിയത് ഇങ്ങനെയാണ്. പൊതുപ്രവർത്തകർ ചെയ്യുന്ന ഏത് നല്ല കാര്യവും ഊതിപ്പെരുപ്പിക്കുന്നു. ഞാൻ തന്റെ ജീവിതത്തിലെ ആ ഭാഗം എപ്പോഴും സ്വകാര്യമായി സൂക്ഷിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കുട്ടികളെ ദത്തെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതെങ്ങനെയെന്നും അവർ വെളിപ്പെടുത്തുന്നു. കിസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. 2019-ലാണത്. ഇതിനിടെ സിനിമയുടെ സംവിധായകൻ എന്നെ ഒരു ആശ്രമത്തിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവിടെയാണ് ആ കുട്ടികൾ താമസിച്ചിരുന്നത്. കുഞ്ഞുങ്ങളെ കണ്ട ശേഷം താൻ അവരുമായി ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ അവരെ കാണാൻ പോയി. കുറച്ചുകാലം അത് രഹസ്യമായി വെച്ചു. അത് കഴിഞ്ഞ് ദത്തെടുക്കലിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി താൻ ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കണമെന്ന് സ്ഥാപനം ആഗ്രഹിച്ചു. ഇക്കാര്യത്തിൽ തനിക്ക് അംഗീകാരം ലഭിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആളുകൾ ആ ദിശയിലേക്ക് നോക്കി തുടങ്ങണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. മാതൃസഹജമായ ബോധം തന്നിൽ വളരെ ശക്തമാണെന്നും ശ്രീലീല അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. 2022 ഫെബ്രുവരിയിലാണ് ഗുരു, ശോഭിത എന്നീ കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്നത്. 2025-ൽ അടുത്ത കുഞ്ഞിനെയും.